രാജ്യത്ത് ഭയമില്ലാതെ മാധ്യമപ്രവർത്തനം നടത്താൻ പറ്റുന്നത് കേരളത്തിൽ മാത്രമെന്ന് M V Shreyams Kumar. മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമെതിരായ സൈബർ ആക്രമണം വർദ്ധിക്കുന്നുവെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു.
നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആരും അറിയുന്നില്ല. പല രീതിയിലും മാധ്യമങ്ങളെ ഇന്ന് വരുതിയിൽ വരുത്തിയിട്ടുണ്ട്. പല കാര്യങ്ങളും പറയാനിപ്പോൾ ഭയമാണ്. ഭയമില്ലാതെ മാധ്യമപ്രവർത്തനം നടത്താൻ സാധിക്കുന്നത് കേരളത്തിലാണ്. വാർത്തയുടെ നിജസ്ഥിതിയല്ല, മറിച്ച് അത് എനിക്കിഷ്ടപ്പെട്ടതല്ല എന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാൻ വേണ്ടി സൈബർ പോരാളികൾ ധാരാളമായിട്ടുണ്ട്. അങ്ങനെ സമ്മർദ്ദത്തിലാക്കുന്ന തന്ത്രവും നമ്മുടെ മുമ്പിലുണ്ട്. പല മേഖലയിൽ നിന്നും ആ തരത്തിലുള്ള അക്രമങ്ങൾ മാധ്യമപ്രവർത്തകർ നേരിടുന്നുണ്ട്. മാധ്യമങ്ങളും അവർ വഹിക്കേണ്ട പങ്ക്, പ്രത്യേകിച്ച് ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ, അത് തകർക്കാൻ ചില മാധ്യമങ്ങൾ തന്നെ ശ്രമിക്കുന്നത് വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് പോകും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ജേർണലിസത്തിൽ വേണ്ടത് ജേർണലിസത്തിന്റെ ക്രെഡിബിലിറ്റിയും ഇൻറ്റഗ്രിറ്റിയാണ്.